Reny's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മോൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഞങ്ങളുടെ 33-ാമത്തെ വർഷത്തിന്റെ വെഡിങ് ആനിവേഴ്സറിക്ക് അവൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓറിയൻ മോളാണ്, ഞങ്ങളുടെ തൊട്ടടുത്താണത്. ഇതെന്താടാ ഇതിനെ പറയാ?
ഏതാ?
ബാർബി എന്ത്?
Barbecue nation.
ആ, അവിടെ കൊണ്ടുവന്നിരിക്കണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് രാത്രിയാണെങ്കിൽ ഒരു വിശപ്പില്ല. എന്ത്?
എത്ര വേണേലും കഴിക്കാം.
എത്ര വേണമെങ്കിലും കഴിക്കാത്. ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല. പണ്ട് കാലത്താണെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കായിരുന്നു, ഇപ്പോൾ ഒരു രക്ഷയില്ല.
അത് വെറുതെ ചൂടാക്കി വെക്കാനാണ് എന്തോ.
ഇതെന്ത്?
ഇത് ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ഫിഷ്.
नहीं, चिकन.
എന്റെ പൊന്നു മക്കളെ, ഇത് എന്തുട്ടൊക്കെയാ ചെയ്ത് വെച്ച്?
ഇതൊക്കെ ചിക്കൻ അല്ലേ?
ഇത് ചിക്കൻ है, सब ചിക്കൻ.
ഇതിന് ഭേദം നമ്മുടെ വീട്ടിലത്തെ കഞ്ഞി ചമ്മന്തി. എന്തൊക്കെയോ ചെയ്ത് വെച്ചു. അപ്പം ഇനി കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ. എന്തോ ഫിഷൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ഇതെന്തൊക്കെ ഫിഷാണോ ഫിഷാണോ എന്നൊക്കെ നോക്കി നോക്കാം. നോക്കേ, എന്ത് ഫിഷാണെന്ന് അറിയില്ല, പക്ഷെ ഓക്കെ. എന്ത് എന്തൊക്കെയോ കൊണ്ടുവന്ന്.
ഇതുകൊണ്ട് കത്തിയുണ്ട്.
ശരി. കുഴപ്പമില്ല.
ആ, അവിടെ വെക്ക്.
സോസ് ഉണ്ട്.
ആ. ആ,
വെജ് കബാബാണെന്ന് പറയുന്നത്.
പണ്ടൊരു ഇത് വെക്കാറുണ്ട്, ഒരു ഫ്ലാഗ് വെക്കും. അത് ഫ്ലാഗ് താഴേക്കാക്കി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മതി, സ്റ്റാർട്ടർ നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് കൊണ്ടുവരും.
ചിക്കനാണ്. എനിക്കറിയാം എന്തൊക്കെയാണെന്നൊക്കെ, എന്തൊക്കെയോ പറയുന്നു.
ഈ പൊട്ടാറ്റോ കഴിക്കണ്ട, പിന്നെ അത് കഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ചേട്ടായി ചിക്കനൊക്കെ കടിച്ച് വലിച്ച് മാന്തി തിന്നാണ്.
നീ കഴിച്ചോ?
എന്തൊക്കെയോ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. പ്രോൺസ് വെക്കുന്നുണ്ട്, പനീർ വെക്കുന്നുണ്ട്, ഫിഷിന്റെ ഇത് വെക്കുന്നുണ്ട്, ചിക്കൻ വെക്കുന്നുണ്ട്.
എന്റെ മക്കളെ, കോണിന്റെ മുകളിൽ എന്തൊക്കെയോ മധുരമൊക്കെ ഇട്ടിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ചേട്ടായി ഭയങ്കര സന്തോഷത്തിൽ വീശുന്നുണ്ട്. എന്റെ വയറ് നിറഞ്ഞോട്ട്. ഇനിയിപ്പോൾ അവർ മെയിൻ കോഴ്സ് എടുക്കാൻ പോയിരിക്കുകയാണ്. ഞാനിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതിങ്ങനെ ഒരു കഴിയുമ്പോൾ കഴിയുമ്പോൾ കൊണ്ടുവന്ന് വയ്ക്കും. മഷ്റൂമുണ്ട്, ചിക്കനുണ്ട്, ഫിഷ് ഉണ്ട്, പിന്നെ പനീറുണ്ട്, അങ്ങനത്തെയൊക്കെ. അപ്പോൾ അവരൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ബിരിയാണി, ഫിഷ് കറിയൊക്കെ ഡാഡ് എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. മെയിൻ കോഴ്സ് ചേട്ടായി നൂഡിൽസ് ആണ് കൊണ്ടുവന്ന് വെച്ചത്.
സ്റ്റാർട്ടർ
എന്റെ വയറ് നിറഞ്ഞു. ഞാനിപ്പോൾ വല്ല സ്വീറ്റ്സ് എങ്ങാനും എടുത്തു കൊണ്ടുവരാം. അപ്പോൾ ഡെസേർട്സിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഏതാണ്ട്?
ഏതാ വേണ്ടതെന്നാണ് ചോദിക്കണേ. എല്ലാത്തിൽ നിന്നും ഓരോ പീസ് എടുത്തോ.
എടുക്കണോ?
ആ, ഒരു കേക്ക് എടുത്തോ. എല്ലാത്തിൽ നിന്നും ഓരോ പീസ് എടുത്തിട്ട്.
ബർഫി,
ആ, ജിലേബി ഉണ്ട്.
പല്ലി മിഠായി.
പല്ലിമിഠായി, പല്ലിമിഠായി കുറച്ച്. ആ, ഫ്രൂട്ട്സ് എടുക്കടാ, ഫ്രൂട്ട്സ്.
ആ, എടുക്കാം.
അങ്ങനെ എല്ലാം ഒരു പ്ലേറ്റിൽ ഇങ്ങനെ നിറച്ച് വെക്കുകയാണ്. ഇതെല്ലാം ഇതെന്താടാ ഈ മടിക്കയിലുള്ളത്?
അത് കുൽഫി പോലത്തെ.
കുൽഫി.
ആ.
പിന്നെ ഈ കുക്കുംബറും ഇതൊക്കെ എടുത്തോ? അല്ല, സോറി, വാട്ടർ മെലണും പപ്പായയും. അയ്യോ, ഇതൊക്കെ എല്ലാം തിന്നു കഴിഞ്ഞ് ഇനി കൂർക്കം വലിച്ച് ഉറങ്ങണം.
ഇത് വേണോ? ഫ്രൂട്ട്സ് മാത്രം.
ആ, ഫ്രൂട്ട്സ് ഒരു മൂന്നാലെണ്ണം എടുത്തോ.
ഓരോന്നോരോന്ന്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഈ ഡിന്നർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വയറ് നിറഞ്ഞ്. ഞാൻ മെയിൻ കോഴ്സൊന്നും ഞാൻ എടുത്തില്ല.
चम्मच ले लीजिए।
ഡാഡ എന്തൊക്കെയോ എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. ഐസ്ക്രീമൊക്കെ എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്.
അത് അതിനുള്ളിലിട്ടിട്ട് സ്പൂണിലേക്ക്.
क्यों लेके आता है यार?